Kottayam നഗരസഭാ കൗൺസിലറും Kottayam ഡി സി സി സെക്രട്ടറിയുമായിരുന്ന അഡ്വക്കേറ്റ് എൻ എസ് ഹരിചന്ദ്രൻ ഓർമ്മയായിട്ട് മൂന്ന് വർഷം. എൻ എസ് ഹരിചന്ദ്രന്റെ സ്മരണാർത്ഥം Kottayam ജില്ലാ ജനറൽ ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യ ഭക്ഷണം വിതരണം ചെയ്തു. മുതിർന്ന കോൺഗ്രസ് നേതാവ് ജോസഫ് വാഴയ്ക്കൻ ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു. Kottayam നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ, ആശുപത്രി വികസന സമിതി അംഗം പി കെ ആനന്ദക്കുട്ടൻ, സാബു പുതുപ്പറമ്പിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ വൈശാഖ്, മുൻ നഗരസഭാ കൗൺസിലർ വി കെ അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എക്കാലവും മുൻപന്തിയിൽ നിന്നയാളായിരുന്നു ഹരിചന്ദ്രൻ എന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം ജില്ലാ ചെയർമാൻ അനീഷ് വരമ്പിനകം പറഞ്ഞു. ഹരിചന്ദ്രന്റെ ഓർമ്മ നിലനിർത്താൻ കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഹരിചന്ദ്രൻ്റെ ഓർമ്മ ദിവസമായ ഇന്ന് നിർദ്ധനരായ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യമായ ഭക്ഷണം വിതരണം നടത്തിക്കൊണ്ട് കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത്, ഇത് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഈ രംഗത്തൊക്കെ വളരെ സജീവമായിട്ട് നിന്നയാളാണ്. കോവിഡ് പ്രതിരോധ രംഗത്തും വെള്ളപ്പൊക്ക സമയത്തും ഒക്കെ ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിച്ച ഒരു ഹരിചന്ദ്രൻ. ആ ഹരിചന്ദ്രൻ്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും മുന്നോട്ട് പോകും. വരും വർഷങ്ങളിലും കൂടുതൽ ചാരിറ്റി സംബന്ധമായ കാര്യങ്ങളൊക്കെ ആയിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള അദ്ദേഹം എന്താണോ ആഗ്രഹിച്ച് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.
News bureau, Kottayam.